പുനർനിർമ്മാണം പൂർത്തിയാക്കിയ അരുണാപുരം സെന്റ് തോമസ് ദേവാലയത്തിന്റെ ആശീർവാദ കർമ്മം നവംബർ മുപ്പത് ഞായറാഴ്ച നടക്കും. നവംബർ മുപ്പതിന് രാവിലെ ഏഴ് മുപ്പതിന് പാലാ രൂപത മെത്രാൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് നവീകരിച്ച ദേവാലയത്തിന്റെ ആശീർവാദ കർമ്മം നിർവഹിക്കും. വികാരി ഫാദർ അബ്രാഹം കുപ്പപ്പുഴയ്ക്കൽ, അസിസ്റ്റന്റ് വികാരി ഫാദർ തോമസ് മധുരമ്പുഴ, കൈക്കാരന്മാരായ ജേക്കബ് ഏറ്റിക്കുന്നേൽ, ജോയ് ഒഴുകിയിൽ, ഫ്രാൻസിസ് പാലക്കാട്ടുകുന്നേൽ, പള്ളി കമ്മിറ്റി അംഗങ്ങൾ, മറ്റ് കമ്മിറ്റി അംഗങ്ങൾ, ഭക്തസംഘടനാ അംഗങ്ങൾ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകും. നാൽപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് മുൻപ് സ്ഥാപിതമായ അരുണാപുരം സെന്റ് തോമസ് പള്ളിയുടെ ഉദ്ഘാടനം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ഒക്ടോബർ ഇരുപത്തി മൂന്നിനാണ് നടന്നത്. സെന്റ് തോമസ് കോളേജ് കോമ്പൗണ്ടിനോട് ചേർന്നുള്ള രൂപതയുടെ സ്ഥലത്ത് നിന്നും ഒരേക്കർ നാൽപ്പത്തി ഒൻപത് സെന്റ് സ്ഥലം മാർ ജോസഫ് പള്ളിക്കാപ്പറമ്പിലാണ് നൽകിയത്. നാൽപ്പത്തിരണ്ട് വർഷങ്ങൾ കൊണ്ട് വളർന്ന് രൂപതയിലെ ശ്രദ്ധിക്കപ്പെടുന്ന ഇടവകയായി മാറിയിരിക്കുകയാണ് അരുണാപുരം സെന്റ് തോമസ് ചർച്ച്. മനോഹരമായ ദേവാലയവും മാതാവിന്റെ ഗ്രോട്ടോയും ആത്മീയ ചൈതന്യം നിറയ്ക്കുന്നതാണ്. ചുരുങ്ങിയ മാസങ്ങൾ കൊണ്ട് ഇടവക ദേവാലയത്തിന്റെ അൾത്താര പുതുക്കി പണിയുകയും ഉൾഭിത്തികളും ബോണ്ടളവും കൂടുതൽ മനോഹരമാക്കുകയും ചെയ്തു. കൂടുതൽ വിശ്വാസികളെ ഉൾക്കൊള്ളിക്കുന്നതിനായി ഇരുവശങ്ങളിലേക്കും ദേവാലയത്തിന്റെ മനോഹാരിത നഷ്ടപ്പെടാതെ പതിനാലടി വീതിയിൽ വിസ്തൃതി വർദ്ധിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്.